പ്രിയ കുട്ടികളെ, അസ്സലാമു അലൈക്കും. എല്ലാവരും വീട്ടിൽ സുരക്ഷിതരായി കഴിയുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. പേജ് നമ്പർ 53-ലെ സൂറത്തുൽ മുഅ്മിനൂനിലെയും സൂറത്തുൽ മുൽക്കിലെയും ഖുർആൻ സൂക്തങ്ങളാണ് ഉള്ളത്. മഴയുടെയും വെള്ളത്തിൻ്റെയും പ്രാധാന്യം വ്യക്തമാക്കുന്ന സൂക്തങ്ങളാണിവ. അശ്രദ്ധമായി ഉപയോഗിക്കുന്നതിലൂടെ ജലത്തിൻ്റെ ലഭ്യത കുറഞ്ഞു പോവുമെന്നും മഴ വർഷിപ്പിക്കുന്നതും ശുദ്ധജലം നിലനിർത്തുന്നതും സർവശക്തൻ്റെ മാത്രം കഴിവാണെന്നും മനുഷ്യൻ നിസ്സഹായനാണെന്നുമാണ് ഇതിൻ്റെ ആശയം.
وأنزلنا من السماء ماء بقدر فأسكناه في الأرض وإنا على ذهاب به لقادرون. فأنشأنا لكم به جنات من نخيل وأعناب لكم فيها فواكه كثيرة ومنها تأكلون.
പേജ് നമ്പർ 55-ൽ കാണുന്ന അൽ മുഅ്ജം അഥവാ ഡിക്ഷണറിയാണ്. ഈ യൂണിറ്റിലെ പ്രധാനപ്പെട്ട പദങ്ങളും അവയുടെ അർത്ഥവുമാണ് കൊടുത്തിരിക്കുന്നത്. പാഠഭാഗത്ത് ഈ പദങ്ങൾ കണ്ടുപിടിക്കുകയും അവയുടെ അർത്ഥവും ആശയവും മനസ്സിലാക്കുകയും ചെയ്യുക. പേജ് 56-ൽ കോപ്പി എഴുതാനുള്ളതാണ്. മാതൃകയിൽ കൊടുത്ത പോലെ ശ്രദ്ധയോടെ എഴുതാൻ ശ്രമിക്കുക. എഴുതുമ്പോൾ പദങ്ങൾക്കിടയിലെ അകലവും വരയ്ക്ക് താഴെ വരുന്ന അക്ഷരങ്ങളുടെ ഭാഗവും ശരിക്കും ശ്രദ്ധിക്കണം. ഇനി നമ്മൾ പോകുന്നത് നാലാം യൂണിറ്റിലേക്കാണ്. 57-ാം പേജിലെ ലൗൻ അഹ്മറിൽ കൊടുത്തിരിക്കുന്ന ആദ്യത്തെ ജുംല വായിച്ചു നോക്കൂ. മുമ്പത്തെ പോലെ യൂണിറ്റിൻ്റെ നമ്പറാണത്. തൊട്ടു താഴെ കൊടുത്തിരിക്കുന്നത് നാലാം യൂണിറ്റിൻ്റെ ഉൻവാനാണ്. അതിനു താഴെ ലൗൻ അസ്വദിൽ കൊടുത്തിരിക്കുന്നത് ഈ യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പാഠഭാഗങ്ങളുടെ ഉൻവാനാണ്.
അൽ ഇബ്ൻ അൽ മുത്തിയ എന്ന പാഠഭാഗമാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്. ബാക്കി ഭാഗം പേരുകളെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. നാലാം യൂണിറ്റ് തുടങ്ങുന്നത് തന്നെ രണ്ട് ചിത്രങ്ങളുമായാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന മൂന്ന് പദങ്ങളും പേജ് നമ്പർ 58-ലെ ചിത്രങ്ങളും കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഒന്നാമത്തെ ചിത്രത്തിൽ എന്താണെന്ന് നോക്കൂ. മുസാരിയ തൻ്റെ മസ്രായിലേക്ക് മാവുമായി പോകുന്നു. രണ്ടാമത്തെ ചിത്രത്തിൽ മസ്രായിൽ നിന്ന് മൗസുമായി തിരിച്ചു വരുന്നു. ഈ ചിത്രങ്ങളും ഈ പാഠഭാഗവും അറബി ഭാഷാ പഠനത്തോടൊപ്പം കുട്ടികളിൽ കൃഷിയോടുള്ള താൽപ്പര്യം വർദ്ധിപ്പിക്കാനും ഉദ്ദേശിച്ചുള്ളതാണ്. ചിത്രത്തിനു താഴെ കൊടുത്തിരിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ നോക്കൂ. ഒന്ന്, മൻ ഹാദ റജുൽ. രണ്ടാമത്തേത് ഇല ഐന യദ്ഹബു. ഒന്നാമത്തേതിന് രണ്ട് ചിത്രങ്ങളിലും ഒരു ഉത്തരമാണ്, അഥവാ മൻ ഹാദർ റജുൽ, ആ മനുഷ്യൻ ആരാണെന്ന് ചോദിക്കുന്നു. രണ്ടാമത്തെ ചോദ്യത്തിന് രണ്ടു ചിത്രങ്ങളിലും ഒരേ ഉത്തരമാണോ? അല്ല. ഇല ഐന യദ്ഹബു, അദ്ദേഹം എങ്ങോട്ട് പോകുന്നു എന്നതിന് ഒന്നാം ചിത്രത്തിൽ ഇലൽ മസ്റഅ എന്നും രണ്ടാം ചിത്രത്തിൽ ഇല സൂഖ് എന്നുമാണ് ഉത്തരം. ഇബ്നുൽ മുത്തിയ എന്ന പാഠഭാഗം ഒരു ഖിസ്സ അഥവാ കഥയാണ്. ദുബ്ബും തൻ്റെ ഇബ്നുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് ഈ കഥയിലുള്ളത്. ഇന്ന് നമുക്ക് ഈ പാഠഭാഗം വായിച്ച് അതിൻ്റെ ആശയം എന്താണെന്ന് നോക്കാം. ഉൻവാൻ ശ്രദ്ധിച്ചു നോക്കൂ. അൽ ഇബ്ൻ അൽ മുത്തിയ, അതായത് അനുസരണയുള്ള മകൻ എന്നാണ് ഉദ്ദേശം. ഇനി നമുക്ക് എന്താണ് സംഭവം എന്ന് നോക്കാം. കാന ഫീ ഗാബത്തിൻ ദുബ്ബുൻ, കാട്ടിൽ ഒരു ദുബ്ബ് താമസിച്ചിരുന്നു. ഹുവ മുസാരിഉൻ മുജ്തഹിദുൻ, അവൻ കഠിനാധ്വാനിയായ മുസാരി ആയിരുന്നു. ഇസ്മുഹു ഷംബു, അവൻ്റെ ഇസ്മ ഷംബു എന്നാണ്.
ഹുവ യഖ്ലി നഹാറഹു ഫിൽ മസ്റഅ, അവൻ അവന്റെ നഹാർ മുഴുവനും ചിലവഴിക്കുന്നത് മസ്റഅയിലാണ്. യൗമൻ ഖാല ലിഇബ്നിഹി ജംബു, ഒരിക്കൽ ശംഭു തന്റെ മകനായ ജംബുവിനോട് പറഞ്ഞു, യാ ബുനൈ, പൊന്നുമകനെ, സിർത്തു ആജിസൻ, എനിക്ക് ഏറെ പ്രായമായിരിക്കുന്നു. വല അഖ്ദിറു അല ദിറാഅ, എനിക്ക് കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല. വലിദ ഇദ്ഹബ് ഇലൽ മസ്റഅ കുല്ല യൗം, അതിനാൽ എല്ലാ ദിവസവും നീ തന്നെ മസ്റഅയിലേക്ക് പോകണം. വനസ്വീഹത്തി ലക്, നിന്നോട് ഒരു ഉപദേശവും കൂടെ നൽകാനുണ്ട്. ലാ തദ്ഹബ് വല തർജിഅ ഷംസ്, വെയിലുള്ള സമയത്ത് നീ മസ്റഅയിലേക്ക് പോവുകയോ തിരിച്ച് വരികയോ ചെയ്യരുത്. ഇത് കേട്ട ജംബു ഫക്കറ ജംബു ഫീ നസീഹത്തി അബി, പിതാവിന്റെ ഈ ഉപദേശത്തെക്കുറിച്ച് ഒരുപാട് സമയം ആലോചിച്ചിരുന്നു. ഇപ്പോൾ ഈ ഖിസ്സയുടെ ആശയം മനസ്സിലായല്ലോ. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നതിന് മുമ്പ് മഞ്ഞ നിറത്തിൽ അടയാളപ്പെടുത്തിയ ഈ ചോദ്യം ശ്രദ്ധിച്ചു നോക്കൂ. കൈഫ യദ്ഹബുൽ ഇബ്ൻ ഇലൽ മസ്റഅ, ഈ ദുബിന്റെ ഇബ്ൻ എങ്ങനെയായിരിക്കും മസ്റഅയിലേക്ക് പോയിട്ടുണ്ടാവുക? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ശുക്രൻ. അസ്സലാമു അലൈക്കും.